ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വഴുതനങ്ങ റെസിപ്പിയുമായിട്ട് തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വഴുതനങ്ങ മസാല ഫ്രൈ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു ഡിഷാണത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ ഒപ്പം കോമ്പിനേഷൻ ആക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ചെറിയ കുട്ടികളാണെങ്കിൽ പോലും മുതിർന്നവരാണെങ്കിൽ പോലും എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 2 മീഡിയം സൈസ് വഴുതനങ്ങയാണ്. ഇത് നല്ല നാടൻ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് മുറിച്ചെടുക്കാം. ഈ ഭാഗത്തൂടെ ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് തിന്നാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട, പെട്ടെന്ന് വെന്തുടയുന്നൊരു വഴുതനങ്ങയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതാ ഈ ഒരു സൈസിൽ. ഇതല്ല, ഇതൊന്നും കൂടെ നമ്മൾക്ക് പിന്നെ ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സൈസിൽ വേണം ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ വഴുതനങ്ങയെല്ലാം ഇതാ ഈ ഒരു രീതിക്ക് തന്നെ മുറിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിന് വേണ്ടുന്ന ആവശ്യമായ മറ്റ് സാധനങ്ങൾ നോക്കാം. അപ്പോൾ അതിനാവശ്യമായ മറ്റ് സാധനങ്ങളാണ് ഒരു വലിയ പച്ചമുളക്, ഞാൻ അതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ എരിവ് താല്പര്യമുള്ളവർക്ക് അരി കളയാതെ എടുക്കാം. അപ്പോൾ ഒരു തക്കാളി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6-7 വെളുത്തുള്ളി അല്ലി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ചതച്ചിട്ടുണ്ട്. പിന്നെ എടുത്തത് 1 ടേബിൾ സ്പൂൺ നിറയെ പിന്നെ ചുവന്ന മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, പിന്നെ വേണ്ടുന്നത് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ അത് ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നതാണ് ഒറ്റൊരു ഗ്രാമ്പു ഒറ്റൊന്ന്, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പകുതി പെരുംജീരകം. അപ്പോൾ ഇത്രയുമാണ് ഞാൻ വഴുതനങ്ങ മസാലയ്ക്ക് വേണ്ടി എടുത്ത സാധനങ്ങൾ. അപ്പോൾ നമ്മൾക്ക് വഴുതനങ്ങ മസാല ഫ്രൈ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായി നമ്മൾക്ക് ഏറ്റവും ആദ്യം ഇതുപോലൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് എടുത്ത ഒരു കഷ്ണം പട്ടയും ഒരു ഗ്രാമ്പും പിന്നെ ഇച്ചിരി പെരുംജീരകവും ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഏറ്റവും ആദ്യം ഇട്ട് കൊടുക്കരുത്, കരിഞ്ഞു പോകും. അപ്പോൾ ഇന്ന് നമുക്ക് ഇളക്കിയെടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതാ ഈ ഒരു തക്കാളി മുറിച്ചത് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ഈ കഴുകി നല്ല വൃത്തിയിൽ കഴുകി വെള്ളം ഊറ്റി വെച്ച വഴുതനങ്ങ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമാക്കണ്ട. ഇനി നമ്മൾക്ക് ഈ വഴുതനങ്ങ കഷ്ണങ്ങളെല്ലാം പിന്നെ ഈ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതായത് ഉടഞ്ഞ് കിട്ടണ്ട, നമ്മൾക്കിത് ഈ ഒരു കഷ്ണത്തോടെ തന്നെ എടുക്കണം. ഇതുപോലെ ഉടയാത്ത കഷ്ണമായിട്ട് തന്നെ കിട്ടണം. നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ലാത്ത ഉപ്പ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിന് ഉപ്പ് പിടിക്കത്തില്ല. അപ്പോൾ ഇതിന് തന്നെ ആവശ്യമില്ല ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. അപ്പോൾ വഴുതനങ്ങയിൽ നന്നായി നിറം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് അതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വഴുതനങ്ങ നല്ല പോലെ ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നും ഉടയാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പിന്നെ വഴുതനങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് കണക്കായ മസാല എടുക്കണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. ഒട്ടുമേ ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ പറങ്കിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് തീ വളരെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ മസാലപ്പൊടിയെല്ലാം ചേർത്തതിന് ശേഷം ഞാൻ ഒന്നോ രണ്ടോ മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വഴുതനങ്ങ മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ നന്നായി എണ്ണയിൽ കിടന്ന് നല്ല വൃത്തിയിൽ ഫ്രൈ ചെയ്തതിന് ശേഷമേ ആ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ അതുപോലെ തന്നെ ഒരു തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല. കണ്ടില്ലേ, നല്ല കളറില്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു വഴുതനങ്ങ മസാല ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.